വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എത്രയും സ്നേഹാദരവുകൾ നിറഞ്ഞ Jamaat Council founder and president doctor A Balaramapuram Ashraf Sahib, നമ്മുടെ ഈ മീലാദ് ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടന പരിപാടിക്ക് മുഖ്യപ്രഭാഷണം നടത്തിയ managing trustee doctor N Shamsuddin Haji അവർകൾ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ജമാഅത്ത് കൗൺസിൽ പ്രസ്ഥാനത്തിൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവർക്കും ഒരായിരം നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ ചെറു പ്രസംഗം ആരംഭിക്കുകയാണ്. അന്യ മനുഷ്യന്റെ അവകാശത്തിൽ കൈകടത്തുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ലെന്നും ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും അവകാശങ്ങൾ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്നും പഠിപ്പിച്ച ലോകത്തിന്റെ മാർഗദർശിയായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം കൊണ്ടനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ ഒന്നിൻ്റെ ഈ സായം സന്ധ്യയിൽ ജമാഅത്ത് കൗൺസിൽ ജുബൈരിയ മെമ്മോറിയൽ ഹാളിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ നിമിഷത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇതിൻ്റെ ഒരു ചെറിയ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ പങ്കുവെക്കാനുള്ളത്, ജമാഅത്ത് കൗൺസിൽ എന്ന് പറയുന്ന പ്രസ്ഥാനം വളരെയേറെ ത്യാഗസമ്പൂർണമായ പാതകളിലൂടെ സഞ്ചരിച്ച് ഇന്ന് എത്രയോ ഉയരങ്ങളിലേക്ക് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ പറന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ശക്തിയും ബലവും എന്ന് പറയുന്നത് ചാരിറ്റി പ്രവർത്തനമാണ്. അന്യമനുഷ്യന്റെ അവകാശങ്ങളെ സംരക്ഷിക്കാനും അവൻ്റെ വിഷമങ്ങളിൽ പങ്കുചേരാനും അവൻ്റെ ബുദ്ധിമുട്ടുകളിൽ ഒപ്പം നിൽക്കാനും അവന് വേണ്ടുന്ന സഹായങ്ങൾക്കൊരൽപ്പമെങ്കിലും ആശ്വാസം പകർന്നു നൽകിക്കൊണ്ട് കൂടെ നിൽക്കാനും കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുകയാണ് ജമാഅത്ത് കൗൺസിൽ എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം. ആ പ്രസ്ഥാനം പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ഒരു മീലാദ് ആഘോഷം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെയേറെ മഹനീയമാണ്, മഹത്വമേറിയതാണ്. വർഷങ്ങളായി കഴിഞ്ഞ ആറ് കൊല്ലവും ആ ഒരു മഹനീയ പ്രവർത്തനം ചെയ്തു പോരുന്നുണ്ടെങ്കിൽ ഏഴാം വർഷവും ഇതാ ആ മഹനീയ ദൗത്യത്തിലേക്ക് കടക്കു കടന്നിരിക്കുകയാണ്.
അൽഹംദുലില്ലാഹ്.
ആ മഹനീയ ദൗത്യം പൂവണിഞ്ഞിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ജമാഅത്ത് കൗൺസിൽ കുടുംബാംഗങ്ങളോട് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സംഘടനയ്ക്ക് ആലിമീങ്ങളുടെ വലിയ ഒരു നേതൃനിരയുണ്ട്, ആലിമീങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, ആലിമീങ്ങളുടെ അകമ്പടിയുണ്ട്. ആ ആലിം സംഘടനയുടെ കീഴിലായി ഈ ഒരു മീലാദ് ആഘോഷം നടക്കുമ്പോൾ ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ് ജമാഅത്ത് കൗൺസിൽ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർക്ക് മുന്നോട്ട് വെക്കാനുണ്ടായിരുന്ന ഒരു നിർദ്ദേശം, ദീനി വിജ്ഞാന ക്ലാസ് നടക്കണം എന്നുള്ളതാണ്.
അൽഹംദുലില്ലാ.
ദീനി വിജ്ഞാന ക്ലാസ് നടക്കണം എന്നുള്ളതാണ്. ഈ ഒരു പതിനെട്ട് ദിവസക്കാലം ഇന്ന് തുടങ്ങി റബീഉൽ അവ്വൽ പതിനെട്ട് അടുത്ത മാസം സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി സമാപനം നമ്മളിവിടെ നടത്തുമ്പോൾ ആ പതിനെട്ട് ദിവസവും ദീനി വിജ്ഞാന ക്ലാസ് നടത്തണമെന്ന നേതാക്കന്മാരുടെ നിർദ്ദേശം പൂർണ്ണമായും നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്.
അൽഹംദുലില്ലാ.
ആലിം കൗൺസിലിന്റെ എൻ്റെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരോട്, പണ്ഡിത മഹത്തുക്കളോട് ഈ എളിയവന് പറയാനുള്ളത്, ഇന്ന് മുതൽ ഓരോ ദിവസവും കഴിയുന്ന രീതിയിൽ കഴിയുന്ന പണ്ഡിതന്മാർ ദീനി വിജ്ഞാന ക്ലാസ് പരിശുദ്ധമായ റബീഉമായി ബന്ധപ്പെട്ട് ഇതിലേക്ക് നടത്തണമെന്ന് വിനയപൂർവ്വം നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. ജമാഅത്ത് കൗൺസിൽ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ബലവും ശക്തിയും പകർന്നുകൊണ്ട് മുന്നോട്ടു പോകാൻ ഇന്ന് നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആലിം കൗൺസിൽ എന്നതിൽ നമുക്ക് സംശയമില്ല.
അൽഹംദുലില്ലാ.
ആ ആലിം കൗൺസിലിന്റെ പണ്ഡിതന്മാരുടെ പ്രാർത്ഥനയും ദീനി വിജ്ഞാന ക്ലാസും അത് കേൾക്കുന്ന സഹോദരി സഹോദരന്മാരുടെ ആമീനുകളുമെല്ലാം നമ്മുടെ പ്രസ്ഥാനത്തിന് കരുത്തേകുന്ന ഒരു പ്രവർത്തനമാണ്.
ആമീൻ.
അത് ആ പ്രവർത്തനമായി തന്നെ നമ്മളിലും നമ്മുടെ പ്രസ്ഥാനത്തിലും നാഥൻ എത്തിച്ചു നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
ആമീൻ.
ഈ ഒരു അനുഗ്രഹീതമായ ദിവസം പുണ്യമായ ഈന്തപ്പന ഓലയുടെയും മുന്തിരിപ്പൂവള്ളിയുടെയും ശീതളഛായയിൽ അങ്ങ് മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യപൂമാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടത്തപ്പെടുന്ന മീലാദ് ആഘോഷ പരിപാടി ഇന്ന് ജമാഅത്ത് കൗൺസിലിന്റെ ഓഫീസിൽ വെച്ച് ആരംഭം കുറിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും നമ്മളിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ഈ നിർദ്ദേശം പിൻപറ്റിക്കൊണ്ട് ജമാഅത്ത് കൗൺസിലിന്റെയും മറ്റു പോഷക ഘടകങ്ങളുടെയും ആരെല്ലാം മുന്നിൽ വരുന്നുണ്ടോ, ആരെല്ലാം അതിനെ പിൻപറ്റുന്നുണ്ടോ, മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ഇരു ലോകത്തും വിജയികളിൽ ഉൾപ്പെടാൻ കാരണമാക്കുമാറാകട്ടെ.
ആമീൻ.
ആരംഭ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് നമ്മളെല്ലാം ചെയ്യുന്ന പുണ്യമായ മദ്ഹുകളും സ്വലാത്തുകളും സലാമുകളും ഒക്കെ എത്തിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സല്ലല്ലാഹു അലൈഹി ആമീൻ.
ചെറിയ ഒരു ദുആയോടുകൂടി നമ്മുടെ ഈ മീലാദാഘോഷ പരിപാടിക്ക്, മദ്ഹിന്റെ സദസ്സിന് ആരംഭം കുറിക്കുകയാണ്.
ആമീൻ.
ഇലാ ഹദ്റത്തി റൂഹി നബിയിന മുഹമ്മദിൻ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
بسم الله الرحمن الرحيم.
قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.